ഒരു ജൂൺ ഇരുപത്തിമൂന്ന് കൂടി കടന്നുപോയി. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് യാത്രക്കാരുമായി പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം ചാരമായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ചതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി. ഒരു യാത്രക്കാരന്റെ ലഗേജ് സംബന്ധിച്ച തർക്കങ്ങൾക്കൊടുവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ബാഗ് വിമാനത്തിൽ കയറ്റുന്നു. എന്നാൽ ആ യാത്രക്കാരൻ വിമാനത്തിൽ കയറിയില്ല. ടൊറന്റോയിലെത്തിയ വിമാനം യാത്രക്കാരെയും ബാഗുകൾക്കുമൊപ്പം ആ ബാഗുമായി മറ്റൊരു വിമാനത്തിൽ യാത്ര തിരിച്ചു. കാനഡയിലെ ടൊറന്റോയിൽ നിന്നും മോൺട്രിയൽ, ലണ്ടൻ, ഡൽഹി വഴി മുംബൈയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിംഗ് വിമാനം Boeing seven four seven two three seven Kanishka ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് അയർലൻഡ് തീരത്തോട് ചേർന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്നു വീണു. ലണ്ടനിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് അധികം വൈകാതെ വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയ വിമാന അവശിഷ്ടങ്ങളും മൃതദേഹങ്ങളും അയർലൻഡിലെ കൗണ്ടി കോർക്കിലുള്ള അഹക്കിസ്തിലേക്ക് ആണ് കൊണ്ടുവന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് യാത്രക്കാരും ഇരുപത്തിരണ്ട് വിമാന ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ എൺപത്തിയാറ് പേർ കുട്ടികളായിരുന്നു. ഏതാനും മലയാളികളും ഈ വിമാനത്തിലുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഒൻപതിനായിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിൽ പറന്നിരുന്ന വിമാനത്തിലുണ്ടായ സ്ഫോടനത്തിൽ ആരും തന്നെ രക്ഷപ്പെട്ടില്ല. ആകെ നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ലോക വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിന് പിന്നിൽ കാനഡയിലുള്ള ഖലിസ്ഥാൻ തീവ്രവാദികളായിരുന്നു. കനിഷ്ക വിമാനാപകടം. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ പ്രതിഷേധിച്ചാണ് വിമാനത്തിൽ ബോംബ് വെച്ചത്. ഖലിസ്ഥാൻ ഭീകരരായിരുന്നു പിന്നിൽ. മുൻവശത്തെ കാർഗോയിൽ സ്യൂട്ട് കേസ് ബോംബാണ് പൊട്ടിത്തെറിച്ചത്. മൂന്ന് പേരെ പിടികൂടിയെങ്കിലും സ്യൂട്ട് കേസിന്റെ ഉടമയായ ഇന്ദർജിത് സിംഗ് റിയാദ് മാത്രം ശിക്ഷിക്കപ്പെട്ടു. മുപ്പത് വർഷം ശിക്ഷ പൂർത്തിയാക്കി ഇയാൾ രണ്ടായിരത്തി പതിനാറിൽ ജയിൽ മോചിതനായി. രണ്ടായിരത്തി അഞ്ചിൽ കുറ്റവിമുക്തനായ റിപുവദൻ സിംഗ് മാലിക് അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചു. ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ തൽവീന്ദർ സിംഗ് പാർമർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഡൽഹിയിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഇരകളുടെ ബന്ധുക്കൾ എല്ലാ വർഷവും ജൂൺ ഇരുപത്തിമൂന്നിന് ഇവിടെ ഒത്തുകൂടാറുണ്ട്. ഇന്ത്യ, കാനഡ സർക്കാർ പ്രതിനിധികളും എത്താറുണ്ട്. പശ്ചിമ കോർക്കിലെ അഹക്കിസ പട്ടണത്തിൽ ഇന്ന് പലർക്കും തീർത്ഥാടന കേന്ദ്രമാണ്. സമുദ്രത്തിൽ അലിഞ്ഞില്ലാതായ പ്രിയപ്പെട്ടവർ തിരയായി വന്ന് തഴുകുകയും കാറ്റിലൂടെ സംസാരിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. കാലം കടന്നുപോകും, നിലനിൽക്കുന്നത് സ്നേഹം മാത്രമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഇവിടുത്തെ ഓർമ്മസ്തംഭത്തിലെ സൂര്യ ഘടികാരം. അസഗസ്റ്റനിലെ സൂര്യഘടികാരത്തിന്റെ മാതൃകയിൽ ഒരു ഓർമ്മസ്തംഭം ടൊറന്റോയിലെ തടാക തീരത്തുമുണ്ട്. മോൺട്രിയലിലും കാനഡയുടെ തലസ്ഥാനമായ ഓട്ടവയിലും കനിഷ്ക സ്മാരകങ്ങളുണ്ട്. ഇന്ത്യ വിഭജനത്തെ തുടർന്നുണ്ടായ സംഘർഷങ്ങളും മറ്റുമാണ് കനിഷ്ക ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് ഔദ്യോഗികമായ രേഖകൾ പറയുന്നത്. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു കൂട്ടരാണ് സിഖ് മത അനുയായികൾ.
സിഖ് സമുദായത്തിനു വേണ്ടി ഒരു മാതൃദേശം വേണമെന്ന് വാദിച്ച ഖലിസ്ഥാൻ പ്രസ്ഥാനക്കാർ കാനഡയിലേക്ക് കുടിയേറിയ സിഖുകാരിൽ ഉൾപ്പെട്ടിരുന്നു. കാനഡ സർക്കാർ ഇവരെക്കുറിച്ച് ബോധവാന്മാർ ആയിരുന്നുവെങ്കിലും ഒരു ഭീഷണിയായി കണ്ടിരുന്നില്ല. കൂടാതെ ഈ കുടിയേറ്റത്തിനിടയിലും സിഖുകാർക്ക് വെള്ളക്കാരിൽ നിന്നും ധാരാളം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തെ തുടർന്ന് സിഖുകാർ അഭയാർത്ഥികളായി കാനഡയിലേക്ക് കുടിയേറിയിരുന്നു. പിന്നീട് രൂപം കൊണ്ട ബാബർ ഖൽസ എന്ന തീവ്രവാദ സംഘടനയിലെ പല നേതാക്കളും ഇത്തരത്തിൽ അഭയാർത്ഥികളായി കാനഡയിൽ എത്തിച്ചേർന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെ ബ്രിട്ടീഷ് കൊളംബിയയിലെ വാൻകൂവർ പ്രദേശം സിഖുകാർ കൂട്ടമായി താമസിക്കുന്ന ഒരു പ്രദേശമായി മാറി. ശത്രുതയും പ്രതികാര ചിന്തയും എല്ലാം ഇവിടെയും ഇവരുടെ ഇടയിൽ വ്യാപകമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.